കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ ഇവിടെ എത്തിയതേ ഉള്ളൂ. ദുബായിൽ നിന്ന് ഇന്ന് രാവിലെ ഇവിടെ എത്തി. ഇപ്പോൾ നല്ല ഉറക്കക്ഷീണമുണ്ട്. ഇന്നലെ ഒന്നും ഉറങ്ങിയില്ല. രാവിലെ ഇന്നലെ രാത്രി ഒമ്പത് ഇരുപത്തഞ്ചിനാണ് അവിടെ നിന്ന് ഫ്ലൈറ്റ്. രണ്ടേ മുക്കാലായപ്പം തന്നെ ഇവിടെ ലാൻഡ് ചെയ്തു. പിന്നെ ഇവിടുത്തെ എമിഗ്രേഷനൊക്കെ ഒരുപാട് സമയമെടുക്കും ലഗേജ് കിട്ടാനൊക്കെ. അത് ദുബായിയെ സംബന്ധിച്ചോളം വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാം. സ്മാർട്ട് ഗേറ്റിൽ കാർഡ് വെച്ച് പാസ്പോർട്ട് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ പുറത്തിറങ്ങി നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഇവിടെയും പെട്ടെന്ന് നടക്കും, എന്നാലും കുറച്ച് സമയമാണ്, ക്യൂ ഒക്കെ നിന്ന് എടുക്കണം. പിന്നെ ലഗേജ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇന്നാൾ ലഗേജ് കുറച്ച് താമസിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നാൾ ഇന്നലെ രണ്ട് ഫ്ലൈറ്റ് എങ്ങാണ്ട് സമയം തെറ്റി വന്നെന്ന് തോന്നുന്നു. നമ്മുടെ പാകിസ്ഥാനും ഇന്ത്യ യുദ്ധം നടക്കുമെന്നൊക്കെ പറഞ്ഞ് എയർ ഇന്ത്യയുടെ വിമാനമൊക്കെ കറങ്ങിയല്ലേ വരണം. ഞാൻ പിന്നെ എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിലായതുകൊണ്ട് ടപ്പേന്ന് ഇവിടെ വന്നു. അവർക്ക് പിന്നെ വിഷയമൊന്നുമില്ല, അതുകൊണ്ട് വന്നു. എപ്പോൾ ഞാൻ ദുബായിൽ എപ്പോൾ പോയാലും എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിലേ പോവുള്ളൂ. അത് നല്ലൊരു ഫ്ലൈറ്റാണ്. ഫുഡ് അതിനകത്ത് നിന്ന് കിട്ടും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കംഫർട്ടബിളാണ്, വളരെ സുഖകരമായിട്ട് സേഫ്റ്റി ആയിട്ടൊക്കെ ഉള്ള ഒരു ഫ്ലൈറ്റാണ്. സന്തോഷമായിട്ട് പോയി വരാനും ലേറ്റൊന്നും ഇല്ലാത്ത കറക്റ്റ് സമയത്തിന് വരുന്നൊരു ഫ്ലൈറ്റുമാണ്. അപ്പം അതിവിടെ സർവീസ് നടത്തുകയാണ്. അത് ഇവിടെ നിന്ന് പിന്നെ അതേ ഫ്ലൈറ്റ് തന്നെയാണ് ഇവിടെ നിന്ന് രാവിലെ പിന്നെ നാലര നാല് ഇരുപത്തഞ്ചിന് എങ്ങാണ്ട് പോകുന്നത്. അത് തിരിച്ച് ദുബായിക്ക് പോകും. അങ്ങനെയാണ് ഇതായിട്ട് വരുന്നത്. ശരി, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ നമുക്ക് ശരിക്കും പറയാനുള്ളത് ഈ മാസത്തെ മാസഫലം ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സാറ് പറയണം, ഞങ്ങൾ സാറിൻ്റെ മാസഫലത്തിനായിട്ട് കാത്തിരിക്കുകയാണ് എന്നാണ് അവർ പറയുന്നത്. അതിനകത്ത് നിങ്ങളെ സംബന്ധിച്ചോളം ഞാൻ മൂന്ന് രീതിയിൽ പറയാം. ഈ മാസം വളരെ ശ്രദ്ധിക്കേണ്ട നക്ഷത്രങ്ങൾ, പിന്നെ സമ്മിശ്രമായിട്ടുള്ള നക്ഷത്രങ്ങൾ, പിന്നെ വന്നിട്ട് നിങ്ങൾ ഇതായിട്ടുള്ളത് വിഷമ ഉള്ളതും കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നതുമായിട്ടുള്ള നക്ഷത്രങ്ങൾ. അപ്പം അതിനകത്ത് ഏറ്റവും നല്ലത് എന്ന് പറയുന്നത് ഇത്തവണ ഈ മാസം അവർക്ക് വളരെ ഗംഭീരമായിട്ടുള്ള നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ മകം, പൂരം, ആയില്യം, പിന്നെ വന്നിട്ട് അശ്വതി, ഭരണി, കാർത്തിക, പിന്നെ വന്നിട്ട് നമ്മുടെ കേട്ട, അനിഴം. അപ്പോൾ ഇത്രയും നക്ഷത്രങ്ങൾ വളരെ നല്ലതായിട്ടാണ് വരുന്നത്. ഇവർക്ക് ഈ മാസം വളരെ നല്ലതായിട്ട് വരുന്നുണ്ട്. അതായത് ഇവർ ശ്രദ്ധയോടുകൂടി തന്നെ മുന്നോട്ട് പോവേണ്ട ആവശ്യമില്ല. ഇവരെന്ത് ചെയ്താലും ഇവർക്ക് നല്ലത് വരും. ധൈര്യമായിട്ട് ഇവർക്ക് എല്ലാ മുടങ്ങി കിടക്കുന്ന കാര്യങ്ങൾക്കും ഇവർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇവരെ സംബന്ധിച്ചോളം ഈ മാസം വളരെ നല്ലതായിട്ടാണ് കാണുന്നത്.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിഷമിപ്പിക്കേണ്ട നക്ഷത്രങ്ങൾ, കുറച്ച് ശ്രദ്ധിക്കേണ്ട കുറച്ച് നക്ഷത്രങ്ങളാണ് അടുത്തതായിട്ട് വരുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തിരുവാതിര, മൂലം, പൂരാടം, ഉത്രം, പിന്നെ നമ്മുടെ അത്തം, അങ്ങനെയുള്ള നക്ഷത്രങ്ങൾ കുറച്ച് ശ്രദ്ധിച്ച് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യണം. അതവർ ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് വരുന്നത്. ഞാനീ പറഞ്ഞ നക്ഷത്രങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. ഇവർ രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ഒരു എന്ത് കാര്യം ചെയ്താലും ഇവരെ പറ്റി പറ്റിക്കാം, ഇവരെ പലരും പറ്റിപ്പിക്കും, അത് ഇവരെ കൊണ്ടുപോയി ഇത് കുഴിയിൽ ചാടിപ്പിക്കും. അതല്ല രണ്ട് മൂന്ന് പ്രാവശ്യം ആലോചിച്ച് ഗുരുവുള്ളവർ ഗുരുവിൻ്റെ ഉപദേശം തേടിയാണ്. നല്ല ഗുരുവായിരിക്കണം. അല്ല ഗുരു ഗുരു എന്ന് പറഞ്ഞിട്ട് ഗുരുവിനെ അറിവില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അറിവുള്ള നല്ല ഗുരുക്കന്മാരുടെ അടുത്ത് പോയിട്ട് അവരുടെ ഇത് വെച്ചിട്ട് നോക്കി അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. അതിനനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. പിന്നെ സമ്മിശ്രമായിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട്. സമ്മിശ്രമായിട്ടുള്ള നക്ഷത്രങ്ങൾ നമ്മൾ ഈ പ്രാവശ്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കൂടുതലും ശ്രദ്ധിക്കേണ്ടതായിട്ട് വരുന്നത് രേവതി, ഉത്രട്ടാതി, പൂരുരുട്ടാതി, ചതയം, പിന്നെ വന്നിട്ട് വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടത്തിനൊക്കെ നല്ലതാണ്. ഉത്രാടത്തിനൊന്നും കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല. പിന്നെ നമ്മുടെ തിരുവോണത്തിനും കുഴപ്പമുള്ളതായിട്ട് കാണുന്നില്ല. അപ്പോൾ കുഴപ്പമുള്ള ഈ നക്ഷത്രങ്ങളാണ് വരുന്നത്. അവർ വളരെ ശ്രദ്ധിക്കണം. ആ ഭാഗത്ത് വരുന്നതിൽ ഈ നക്ഷത്രങ്ങളാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇവർക്ക് സമ്മിശ്രമാണ്, വളരെയധികം ശ്രദ്ധിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. ഇവർക്ക് സമ്മിശ്രമായിട്ടാണ്. ഇവരുടെ ധനശേഷിയൊക്കെ ഉയരും. പക്ഷേ ഇവർക്ക് ശത്രുക്കൾ വർദ്ധിക്കും. അതാണ് ഇവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കൂടെ നിൽക്കുന്നവർ തന്നെ ശത്രുക്കളായിട്ട് മാറും. അതാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് നോക്കിയും കണ്ട് കൂടെ നിൽക്കുന്നവരെ നോക്കിയും കണ്ട് മുന്നോട്ട് പോയാൽ മതി. ഇവർക്ക് പൊതുവെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ ഞാൻ ആ ഒരു ഇത് വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഈ മാസം അങ്ങനെയൊക്കെ തന്നെയാണ് കാണുന്നത്. അപ്പം അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഇതിനകത്ത് പറയാത്ത നക്ഷത്രങ്ങൾ, ഞാൻ ഇതിനകത്ത് പേരെടുത്ത് പറയാത്ത നക്ഷത്രങ്ങൾ അവർ അവരുടെ കാര്യം വലിയ കുഴപ്പമൊന്നുമില്ല. അവർ സേഫ് സോണിലാണ്. അവർ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയാൽ മതി. അവർ ആക്റ്റീവ് ആവണം, വ്യക്തികൾ ഉണരണം. അവർ വ്യക്തി ഉണർന്നാൽ അവർക്ക് ഭാഗ്യം വരും. അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് പറയാത്ത നക്ഷത്രക്കാർക്ക് വ്യക്തി ഉണർന്നാൽ അവർക്ക് ഭാഗ്യം വരും. പറഞ്ഞ നക്ഷത്രങ്ങൾ അതുപോലെ കെയർ ചെയ്ത് നോക്കിയും കണ്ടും പോയാൽ മതി. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഈ മാസം അവർക്ക് ഉള്ളതായിട്ട് കാണും. അപ്പോൾ കലിയുഗ ജ്യോതിഷൻ എപ്പോഴും ഒരു ഷാർപ്പായിട്ട് കാതലായിട്ടുള്ള കാര്യങ്ങൾ പറയുള്ളൂ. അല്ലാതെ കാട് കയറി ചുമ്മാ ഓരോ കാര്യങ്ങൾ പറയത്തില്ല. അവർ ഈ ജ്യോതിഷം കാര്യങ്ങൾ മുൻകൂട്ടി പറയാനുള്ളതാണ്. ഒരു ജസ്റ്റ് ഇൻഡിക്കേഷൻ മാത്രമേ ഇതിനകത്ത് ആവശ്യമുള്ളൂ. അല്ലാതെ ആവശ്യമില്ലാതെ കാട് കയറി പറയേണ്ട. ഇത് പൊതുവേ ഈ മാ മാസഫലം വാരഫലം ആഴ്ചഫലം ഒന്നും ജ്യോതിഷത്തിനകത്തുള്ളതല്ല. അത് ഈ പത്രക്കാർ കൊണ്ടുവന്ന ഒരു സംരംഭമാണ്. അപ്പം നമ്മൾ ഇപ്പം പിന്നെ എല്ലാ പേരും പറയുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവർ അവർക്കത് വേണമെന്ന് പറയും. അപ്പം നമ്മൾ നമ്മുടേതായ ശൈലിയിൽ നമ്മളുടേതായ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് നമ്മളത് ചെയ്യും. ഇതിന് ഏറ്റവും വലിയ സന്തോഷമായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ദുബായിൽ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞു, പെർമനൻറ്റ് റെസിഡൻസായി, എല്ലാ കാര്യങ്ങളുമായി. അപ്പോൾ അത് നമുക്കതിൻ്റെ യു എ I D ആയി, എല്ലാ കാര്യങ്ങളും നമുക്കായി. ഓൺ ലൈസൻസാണ്. അപ്പോൾ നമ്മുടെ ആ സ്ഥാപനത്തിൻ്റെ പേരായിട്ട് വരുന്നത് ഉദിച്ച് ഉയരുന്ന സൂര്യൻ, അതായത് സൂര്യൻ്റെ ഉദയം, പുതിയൊരു സൂര്യൻ്റെ ഉദയം എന്നുള്ള അറബി വാക്കുകളിലാണ് നമ്മളവിടെ സ്ഥാപനം പേരിട്ടിരിക്കുന്നത്. Shurooq Al Sham, Shurooq Al Sham project development consultancy L L C, അങ്ങനെയുള്ള പേരിലാണ് നമ്മുടെ ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് ദുബായിൽ ഇപ്പം പെർമനൻറ്റ് നമ്പരുണ്ട്, പഴയ നമ്പരല്ല, ദുബായിയുടെ അത് ടെമ്പററി ആയിരുന്നു, എല്ലാവർക്കും വിളിക്കാം. ഇനി പെർമനൻറ്റ് നമ്പർ നമുക്ക് ദുബായിൽ കിട്ടി. മൊബൈലിൽ നമ്മുടെ I D ഒക്കെ കൊടുത്ത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. മറ്റത് ഇതായിരുന്നു, ടെമ്പററി ആയിരുന്നു ആദ്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ദുബായിലെ നമ്പർ എന്ന് പറയുന്നത് അഞ്ഞൂറ്റി ഏഴ് five zero seven four six seven six five six, ഇതാണിപ്പോൾ ദുബായിലെ നമ്പർ. ഈ നമ്പറിലാണ് എന്നെ ദുബായിലുള്ളവർ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കേണ്ടത്. ഇത് പെർമനൻറ്റ് നമ്പറാണ്, five zero seven four six seven six five six, ഇതാണ് ഇപ്പോഴത്തെ നമ്പർ. ഒന്നും കൂടെ പറയാം, അഞ്ച് പൂജ്യം ഏഴ് നാല് ആറ് ഏഴ് ആറ് അഞ്ച് ആറ്. ഇത് എൻ്റെ ഓൺ നമ്പറാണ്, എൻ്റെ പേരിലുള്ള ഓൺ നമ്പർ. മറ്റേ ടെമ്പററി നമ്പറായിരുന്നു, അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല, അതിലാരും വിളിക്കേണ്ട. ഇനി ഈ നമ്പറിൽ എല്ലാ പേർക്കും വിളിക്കാം. അപ്പോൾ ദുബായിൽ നമ്മൾ കുറേ പ്രോജക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു ഇതെടുത്തത്. ഇനി നമ്മൾ മലേഷ്യ, മലേഷ്യ എന്ന് കാനഡ, കാനഡ എന്ന് ലണ്ടൻ, ഇങ്ങനെയാണ് അടുത്ത പ്രോജക്റ്റ്. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോൾ നമ്മൾ ക്ലിയറാവും. നമ്മുടെ ആഗ്രഹം, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ക്ലിയറായിട്ട് വരും. പ്രവചനങ്ങളൊക്കെ ഓരോ നാളുകൾ അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോരുത്തരും ഇഷ്ടം പോലെ മെസ്സേജ് അയക്കുന്നു. ഞാൻ ദുബായിലായപ്പോഴത്തേക്ക് അധികം നോക്കാൻ സമയം കിട്ടിയില്ല. ഇപ്പോഴാകുമ്പോഴത്തേക്ക് നാട്ടിൽ ആയതുകൊണ്ട് കേൾക്കാനും നിങ്ങൾ വിളിച്ചാലും ഒക്കെ കിട്ടും. അപ്പോൾ തീർച്ചയായും നല്ല ഒരു ഇതായിട്ട് തന്നെ പോട്ടെ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു അടിയോ കാര്യമോ ഒന്നും സംഭവിക്കാതെ പോട്ടെ. നമ്മുടെ ദുബായി തന്നെ നമ്മളെ ദിറംസ്, ഒരു ദിറംസ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് രൂപയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്ത്യയുടെ പൈസ മൂല്യം കൂടി. നേരെ മറിച്ച് പാകിസ്ഥാൻ്റെത് ഒരു ദിറംസ് എന്ന് പറഞ്ഞാൽ എഴുപത്തിരണ്ട് രൂപയാണ്, നമ്മളെ മൂന്നിരട്ടിയാണ്. അപ്പോൾ അവരെത്ര ദരിദ്രരായിട്ട് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മളൊരു യുദ്ധം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ പറയുന്നു, നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചൈനയുടെ ഒരു കളിയാണ് ഇന്ത്യയെ കൊണ്ട്, പാകിസ്ഥാനെ കൊണ്ട് ഒരു കലിപ്പുണ്ടാക്കിച്ച് ഇന്ത്യയെ കൊണ്ടൊരു യുദ്ധം നടത്തുക എന്നുള്ള ഒരു ഇത് ആറ്റിരിക്കുകയാണ് ചൈനക്കാരൻ. അത് ചൈനയുടെ കയ്യിലിരുന്നാൽ മതി എന്ന് ചൈന, ഞാൻ അന്ന് പറഞ്ഞ പോലെ ചൈന പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഇന്ത്യ. അപ്പോൾ അതുകൊണ്ടാണ് കളി ഇന്ത്യയോട് വേണ്ട. നമ്മുടെ ഭരണാധികാരികൾക്ക് ബുദ്ധിയുണ്ട്. അവർ നമ്മളെ ഇരുപത്തൊമ്പത് പേരെ കൊന്നെങ്കിൽ നമ്മളൊരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ അവരെ ഒരു നൂറ്റമ്പത് പേരെ കൊല്ലുക, അത്രയേ ഉള്ളൂ. തീവ്രവാദികൾ, നിരപരാധികൾ ആരും കൊല്ലാൻ പാടില്ല. ഒരു നിരപരാധികളും മരിക്കാൻ പാടില്ല, അങ്ങനെ പാടില്ല. തെ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കണം, അല്ലാതെ ചുമ്മാ റോഡിൽ പോണ ആൾക്കാരെ പിടിച്ചടിക്കുമെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. അവിടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ല നമ്മുടെ രാജ്യത്തിനെ സാമ്പത്തികമായിട്ട് തകർന്നു തകർച്ചയിലേക്ക് നയിച്ചുകൊണ്ട് നമ്മളത് മോദിജിയെ പോലെ ഒരാൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല എനിക്ക്. അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്തിനാ നമ്മളുടെ മൂല്യം ഇപ്പോൾ ഉയർന്നു നിൽക്കുകയാണ് നമ്മുടെ പൈസ. എന്നാൽ ഇരുപത്തിനാലിൽ നിന്നൊക്കെ ഇരുപത്തിരണ്ടിലേക്കായത് ഇന്ത്യൻ മണി ഉയർന്നു. അതാണ്. അപ്പം നമ്മൾ അതിൻ്റെ രീതിക്കേ പോവാവൂ. നമ്മുടെ ഭരണാധികാരികൾ ദീർഘവീക്ഷണമുള്ളവരായിരിക്കണം. ഇപ്പോഴല്ല നമ്മൾ, എന്നാലും ഇരുപത്താറിന് ശേഷം യുദ്ധത്തിന് തയ്യാറാവണം. ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴിലൊക്കെ ചൈന എന്തായാലും ഏതെങ്കിലും ഒരു വഴി കൂടെ നമുക്ക് പണി തരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിന് നമ്മൾ പ്രിപ്പയർ ആയിട്ട് ഇരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എല്ലാ പേർക്കും ഞാൻ പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ ഇരുപത്തി മൂന്നാം തീയതി എൻ്റെ എറണാകുളം ഓഫീസിൽ കാണും. ഇരുപത്തി അഞ്ചാം തീയതി പാലക്കാട് ഓഫീസിൽ കൺസൾട്ടിങ് ഉണ്ട്. മെയ് ഈ മെയ് മാസത്തെ കാര്യമാണ് പറയുന്നത്. ഇരുപത്തി ഏഴാം തീയതി താമരശ്ശേരി സിറ്റി മോള്, അതായത് ഇരുപത്തി മൂന്ന്, ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്. അതിൽ ഇരുപത്തി മൂന്ന് എറണാകുളം, ഇരുപത്തഞ്ച് പാലക്കാട്, ഇരുപത്തിയേഴ് താമരശ്ശേരി സിറ്റി മോള്. അപ്പോൾ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കണം. എൻ്റെ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യണം. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടേ വരാൻ പറ്റുള്ളൂ, അല്ലാതെ ആർക്കും നേരിട്ട് വരാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് എല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.